ഞാൻ ഒരുപാട് കാത്തിരുന്നൊരു ദിവസമാണ് ഗൈസ് ഇന്ന്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എന്റെ പണികളിലേക്ക് കടക്കുകയാണ്. മുറ്റടിച്ച് വാരി ഞാൻ എന്റെ ചെടികളൊക്കെ ഒന്ന് പോയി നോക്കുമായിരുന്നു. രണ്ട് ദിവസം ഞാൻ വീട്ടിലില്ലായിരുന്നു. അതുകൊണ്ട് എന്റെ ചെടികളൊക്കെ അത്യാവശ്യം വാടി കിടക്കുകയാണ്. ഇതിനകത്ത് പഴുത്തിരുന്ന കുറച്ച് മുളകുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാനതങ്ങ് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ചെടികളൊക്കെ നനയ്ക്കണം. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ചെടികൾ ഓരോന്നായിട്ട് നനച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പരിപാടി ഉണ്ട്, അതിന് പോകണം. സ്പെഷ്യൽ ഡേ ആണ്, അപ്പോൾ അതിന് പോകണം.
ഇത് വാങ്ങിയ സമയത്ത് കൊമ്പുകൾ വളരുമ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാനിങ്ങനെ ഇതിനെല്ലാത്തിന്റെയും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണോ എന്നറിയില്ല, ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാം നനച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് സ്മാർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അത്രയും ചൂടാണല്ലോ ഇപ്പോൾ. നിങ്ങൾക്ക് ഇതെന്താണെന്ന് മനസ്സിലായിട്ടുണ്ടോ? അറിയുന്നവർ കമൻറ്റ് ചെയ്യട്ടോ. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. അത് ഞാൻ ഇതിന്റെ കൊമ്പിൽ നിന്ന് തന്നെ വീണ്ടും വീണ്ടും ഇവിടെയൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. നനഞ്ഞ് നല്ല അടിപൊളിയായി കിടപ്പുണ്ട്. ഓക്കെ, ബോഗൻവില്ല മുകളിലൊന്നും നനയ്ക്കരുതല്ലോ, താഴെ മാത്രമല്ലേ നനയ്ക്കുക. അപ്പോൾ ആ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി പണികളിലേക്ക് കടക്കാം. എന്നത്തെയും പോലെ എനിക്കാവശ്യമുള്ള സാധനങ്ങളൊക്കെ പറിച്ചെടുക്കുകയാണ്. അറിയാലോ എന്തിനാന്ന്. അപ്പം അതും കൂടി എടുക്കട്ടെ. എന്നും കാണിക്കുന്നത് പോലെ എന്റെ സാധനങ്ങൾ ഇവിടെ റെഡിയാണ്. അപ്പം ഞാൻ എന്റെ മോർണിംഗ് ഡ്രിങ്ക് ഒന്ന് ഉണ്ടാക്കി കുടിക്കട്ടെ. കറിക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു കട്ടനിടുകയാണ്. രാവിലെ തന്നെ ഒരു കട്ടനകത്തോട്ട് എത്തിയിട്ടില്ലെങ്കിലൊരു സന്തോഷം ഉണ്ടാവില്ല.
കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുഞ്ഞിനെ അംഗനവാടിയിൽ വിട്ടു നേരെ പോവുകയാണ്. അപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക് എന്താണെന്ന്? ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് പൊതിച്ചോറും കൊണ്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. എല്ലാ സ്ഥലത്തു നിന്നുള്ള ചോറ് കളക്ട് ചെയ്ത് ലോറിയിലൊക്കെ ആക്കി വണ്ടി ലോറി ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. നമ്മൾ ക്രൂയിസറിൽ
ഹായ് ഗായ്സ്, നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ. അല്ലേ? എല്ലാവരും ഇല്ലേ? എല്ലാവരും ഇല്ലേ?
അങ്ങനെ അവിടെ എത്തി ഫുഡൊക്കെ കൊടുത്തു. അപ്പോഴാണ് ഒരു ട്വിസ്റ്റ് ഉണ്ടായത്.
പൊതിച്ചോറ് കൊടുക്കാൻ വന്ന ഞാൻ ഇപ്പോൾ വേറൊരു ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ബാക്കി കാണാം കേട്ടോ, ഞാൻ പറയാം എന്താ ചെയ്യുന്നത്.
ഇവിടെ അർജൻറ്റായിട്ട് ഒരാൾക്ക് ബ്ലഡ് ആവശ്യം വന്നു. അപ്പം ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. യെസ്, അതിനുള്ള ഫോമൊക്കെ റെഡി ആയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ കയറുകയാണേ.
ബ്ലഡ് ഡൊണേറ്റ് ചെയ്താലോ ഗൈസ്? ചെയ്യാം. കുറച്ച് ബ്ലഡ് കൊടുത്താലോ ഗൈസ്?
നമുക്ക് എന്നെ കണ്ട് മാതൃകയാക്കിയിട്ട് എല്ലാവരും ഇതുപോലെ ചെയ്യാൻ നോക്ക് കേട്ടോ. ഇത് കാണുമ്പം പേടിയോ ടെൻഷനോ ഒന്നുമില്ല. ചിലർക്കുണ്ടാവില്ലേ ചോര കണ്ടാൽ പേടിയൊക്കെ. എന്തോ ഒരു സന്തോഷമാണ് തോന്നിയത്. നമ്മൾ കാരണം ആർക്കെങ്കിലും ഒരു ഹെൽപ്പ് ആവുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. രണ്ട് നല്ല കാര്യങ്ങളിന്ന് ചെയ്യാൻ പറ്റിയതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ആ അതാണ് ക്ഷീണമൊക്കെ ആകുമോ തല ചുറ്റുമെന്നൊക്കെ ഒരു ടെൻഷൻ സൈഡിൽ കൂടെ പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതുവരെ ഒരു കുഴപ്പമില്ല. അപ്പോൾ ബാക്കി കാണാം. അതിന് ശേഷം ഒരു ഫ്രൂട്ടി കിട്ടി കേട്ടോ. ഫ്രൂട്ടി കുടിച്ചു.
കഴിഞ്ഞു. നമ്മൾ വീട്ടിലേക്ക്.
അത് കഴിഞ്ഞ് നേരെ വിട്ടു. നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആ പൊതിച്ചോറിൽ ബാക്കി വന്ന കുറച്ച് ഫുഡുണ്ടായിരുന്നു. അത് നമ്മൾ ഷെയർ ചെയ്തിട്ട് ഉള്ള ഫുഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഒരു സ്ഥലം കണ്ടെത്തിയിട്ട് സാധാരണ ഇവിടുന്നാണ് കഴിക്കാറുണ്ടായിരുന്നത്. അവിടുന്ന് നമ്മളെല്ലാവരും കൂടി ഷെയർ ചെയ്തിട്ട് ഫുഡൊക്കെ കഴിച്ചു. തിരി വീട്ടിൽ തിരിച്ചെത്തി മോളെ കണ്ടു. അങ്ങനെ ഒരു ഹാപ്പി ഡേ ആയിരുന്നു.